ഏവർക്കും നമസ്കാരം. സുഖകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭവം. ജീവിതാരോഗ്യത്തെ പറഞ്ഞു വരുമ്പോൾ പലപ്പോഴും ജീവിതത്തെ കൈകാര്യം ചെയ്യുന്ന ബാഹ്യ സമീപനങ്ങൾ, ബാഹ്യലോകം നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ തരുന്ന ചില പരിശീലനങ്ങൾ കൊണ്ട് നമുക്ക് ലോകത്തോടുണ്ടാകുന്ന ചില സമീപനങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് വഴിതിരിവുകൾ വരാറുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാറുണ്ട്. അപ്പോ പലപ്പോഴും ശരീരപ്രതിഭാസങ്ങളെക്കാളും അധികം ആരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില രാസസൂത്രവാക്യങ്ങൾ നമ്മുടെ ജീവിതത്തെ വഴിതിരിക്കുന്നതായിട്ട് എന്റെ ചുറ്റിലും കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ജീവിതാരോഗ്യത്തിന്റെ കാര്യത്തിൽ പ്രതിഭാസങ്ങൾക്കുള്ള പ്രാധാന്യവും അതേസമയം രാസസൂത്രവാക്യങ്ങൾക്കുള്ള അപ്രാധാന്യവും എടുത്തു പറയണമെന്ന് എനിക്ക് തോന്നി. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വിഷയം സംസാരിക്കുന്നത്. അതിതാണ്: Approaches limiting phenomena. Chemical formulas are neither comprehensive nor scientific. ഓരോ സത്തയിലും അതിന്റെ ധർമ്മം പാലിക്കുവാൻ തക്കവണ്ണം തെളിഞ്ഞു നിൽക്കുന്ന നിയത പ്രവർത്തന സ്വഭാവങ്ങളാണ് പ്രതിഭാസങ്ങൾ. ഇവ സത്തയുടെ ഉപരിവ്യവസ്ഥകളുമായും ആന്തരിക വ്യവസ്ഥകളുമായും അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രതിഭാസങ്ങളുടെ സ്വാധീന പരിധി പ്രാഥമിക പഞ്ചമാനങ്ങൾക്കും സ്ഥലകാലമാനങ്ങൾക്കും അപ്പുറത്തേക്ക് വ്യാപിച്ചു കിടക്കുന്നു. അതിനാൽ ഈ പ്രതിഭാസങ്ങളെ കേവല ഭൗതികതയുടെ രൂപകങ്ങളായ രാസസൂത്രവാക്യങ്ങളിൽ ചുരുക്കിയിടാൻ കഴിയുകയില്ല. അങ്ങനെയൊരു മാനകം വെച്ച് പുലർത്തുന്ന സങ്കേതങ്ങൾ സമഗ്രമോ ശാസ്ത്രീയമോ ആകുകയുമില്ല. ഈ പ്രതിഭാസം എന്ന് വെച്ചാൽ എന്താ? പ്രതിഭാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ സത്തയ്ക്ക്, നമ്മുടെ ശരീരത്തിന് ഒരു ധർമ്മമുണ്ട്. ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യമാണ് ധർമ്മം. ഉപരിവ്യവസ്ഥയെ കൊണ്ട് അല്ലെങ്കിൽ ഉപരിവ്യവസ്ഥയ്ക്ക് നമ്മളെ കൊണ്ട് എന്താണോ ചെയ്യാനുള്ളത് അതാണ് നമ്മുടെ ധർമ്മം, അതാണ് നമ്മുടെ പർപ്പസ് ആയി മാറുന്നത്. അപ്പോ നമ്മുടെ ജീവിത ലക്ഷ്യമായിട്ട് ഉദ്ദേശ്യമായിട്ട് മാറുന്നത് അതാണ്, ധർമ്മങ്ങളുടെ ഒരു തുടർച്ചയാണ്. അപ്പോ എന്റെ ധർമ്മം പാലിക്കാനായിട്ട് എന്നില് ചില സ്വഭാവ വിശേഷങ്ങൾ തെളിഞ്ഞു നിൽക്കും. അത് വാസനയുടെ രൂപത്തിലാകാം, പ്രവർത്തന സംവിധാനമായിട്ടാകാം, പിന്നെ പ്രവർത്തിക്കുമ്പോൾ എന്തിന്റെ എല്ലാം സ്വാധീന പരിധിയിലാകണം എന്നുള്ളതിനനുസരിച്ചാകാം.
ഇപ്പൊ നമ്മള് ഇപ്പൊ വൃത്തം വരയ്ക്കുമ്പോൾ, നമ്മൾ മുറ്റത്തൊരു വൃത്തം വരയ്ക്കണമെന്നിരിക്കട്ടെ. അപ്പൊ നമ്മളൊരു കല്ല് അല്ലെങ്കിൽ ഒരു വടി മുറ്റത്ത് പിടിച്ച് നമ്മളിങ്ങനെ നടക്കും. അത് വട്ടത്തിലാകാൻ വേണ്ടി അതിനെ സ്വാധീനിക്കാൻ നടുവിൽ ഒരു കുറ്റി കെട്ടിയിട്ട് അതിലേക്ക് ഒരു കയറ് കെട്ടും. ഈ പിടിച്ചിരിക്കുന്ന കുറ്റിയിലേക്ക് നടുവിലെ കുറ്റിയിൽ നിന്ന് ഒരു കയറ് കെട്ടും. കയറ് കെട്ടിയ ശേഷം നമ്മൾ അതിനെ വലിച്ചു പിടിച്ചിട്ട് നടന്നാൽ ഈ നടുവിലെ കുറ്റി കയറിലൂടെ ആ ഒരു പ്രത്യേക അകലത്തിലേക്ക് ഇതിനെ വലിച്ചു പിടിച്ചു കൊണ്ടേയിരിക്കും. ആ സ്വാധീനം ഉള്ളിലുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ ചലിക്കുമ്പോഴും മറ്റൊന്നിന്റെ സ്വാധീനത്താൽ നമ്മൾ ക്രമമായി മാറി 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 നമ്മളൊരു വൃത്തരൂപത്തിൽ ചലിക്കാൻ തുടങ്ങി. അപ്പോ നമുക്ക് വൃത്തമാണ് വേണ്ടത് എന്നതുകൊണ്ടാണ് നമ്മൾ ആ സ്വാധീനത്തെ ആശ്രയിച്ചത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയേനെ. നേരെ പോകുന്നതിന് പകരം വളയുകയും ആ വളവിനൊരു നേരുണ്ടാവുകയും ചെയ്യുക എന്നുള്ള ആ ഒരു അവസ്ഥ. അതിനെ നമ്മൾ പൈ എന്നുള്ള ഏകകം വെച്ചിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഈ പൈ എന്നുള്ള ഏകകം വെച്ച് വിശദീകരിക്കുന്ന സമയത്ത് അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല വൃത്തം എന്നും, വൃത്തത്തിന് ഒരുപാട് ഇപ്പോ മറ്റേ വളയങ്ങൾ, വൃത്തം എന്ന് പറയുന്നത് വട്ടത്തിലുള്ളത്, മറ്റേ വർത്തുളാകൃതിയിലുള്ളത്, പിന്നെ ഇങ്ങനെ സ്പ്രിങ് പോലെയുള്ളത്, അങ്ങനെ പലതരം വൃത്തങ്ങളുണ്ട്. അപ്പൊ ഇവയ്ക്കെല്ലാം തന്നെ അതിൻ്റെതായിട്ടുള്ള സ്ഥലകാല രൂപ മാനങ്ങൾ, അതായത് സ്പേഷ്യോ ടെമ്പറൽ ഡയമെൻഷൻസിന്റെ ഒക്കെ സ്വാധീനം അതിനകത്തുണ്ട് എന്നുള്ളത് കൂടെ ചേർന്നിട്ടാണ് ആ വൃത്തം എന്നുള്ളത് ഒരു പ്രതിഭാസമായി മാറുന്നത്. വൃത്തം എന്നുള്ളത് ഒരു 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 രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു കേവല ചിത്രമാണ്. പക്ഷേ അതിനെ അതിന്റെ ഏതെല്ലാം കാര്യങ്ങളുമായിട്ട്, ആ കുറ്റിയുമായിട്ട്, കയറുമായിട്ട്, വരച്ച ആളുമായിട്ട്, അതിന്റെ ആവശ്യവുമായിട്ട്, അതിന്റെ സന്ദർഭവുമായിട്ട് ഒക്കെ കണക്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള, ഒരുപാട് ധർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടെന്ന് മനസ്സിലാകും. അപ്പൊ ഇതിനനുസരിച്ചാണ് ശരീരത്തിന്റെ ആ വൃത്തരൂപത്തിലുള്ള ചലനമുണ്ടായത്. ആ വൃത്തരൂപത്തിലുള്ള ചലനം ആണ് പ്രതിഭാസം എന്ന് പറയുന്നത്. നമ്മൾ ആ ഒരു കുറ്റിയിൽ നിന്നും ഇത് വളച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഒരു വൃത്തം വരയ്ക്കും, അല്ലെങ്കിൽ ഒരു വര വരയ്ക്കുമ്പോൾ അത് വൃത്തരൂപത്തിൽ വരുന്നു എന്നുള്ളത് ഒരു പ്രതിഭാസമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രതിഭാസം പറഞ്ഞു. മറ്റൊരു പ്രതിഭാസത്തെ കുറിച്ച് പറയും, ഇപ്പൊ മറ്റേ ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്ന് കത്തിയാൽ അത് ഒരു ജലകണികയായിട്ട് മാറും എന്നുള്ളത് ഒരു ശാസ്ത്ര സത്യമാണ്. ശാസ്ത്ര സത്യം എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് നമ്മൾ ശാസ്ത്ര ക്ലാസ്സുകളിൽ പഠിച്ചത് കൊണ്ട് ശാസ്ത്ര സത്യം എന്ന് പറയും. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ആ പ്രകൃതി നിയമം എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത് പ്രതിഭാസങ്ങളിലൂടെ.
പ്രതി ഓരോന്നിലും ഭാസം തെളിഞ്ഞു കാണുന്നത്, ഓരോന്നിലും തെളിഞ്ഞു കാണുന്നത്, ഓരോന്നിലും തെളിഞ്ഞു കാണുന്ന സ്വഭാവ വിശേഷമാണ് പ്രതിഭാസം എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് നേരം പ്രവർത്തിച്ചു, എന്റെ ശരീരം ക്ഷീണിക്കും, ഇതൊരു പ്രതിഭാസമാണ്. ക്ഷീണിച്ച ജൈവ ശരീരത്തിന് പ്രവർത്തിക്കാനുള്ള ശേഷി നഷ്ടമാകും, അത് പ്രതിഭാസമാണ്. പ്രവർത്തനശേഷി നഷ്ടമായി വിശ്രമത്തിലേക്കായി കഴിഞ്ഞാൽ ആ വിശ്രമം ആ ജൈവ ശരീരത്തെ പുനഃസ്ഥാപിക്കും, അത് ഒരു പ്രതിഭാസമാണ്. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഭാസങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ശരീരം. എനിക്ക് ക്ഷീണം തോന്നുന്നു, ഞാൻ പ്രവർത്തനം കൊണ്ടല്ല ക്ഷീണം തോന്നുന്നത്, ഞാൻ മാനസികമായ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ ക്ഷീണിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിസ്ഥിതിയാൽ ക്ഷീണിക്കുന്നു. അപ്പോ എന്നിലെ ക്ഷീണം ഉണ്ടാകുക എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒരു സമവാക്യം, സൂത്രവാക്യം ഉണ്ടാക്കി വെച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ ക്ഷീണിച്ചു, ഈ ക്ഷീണിക്കുന്നതിനനുസരിച്ച് ഞാനതൊരു സൂത്രവാക്യം ഉണ്ടാക്കി. മറ്റൊരു കാലാവസ്ഥയിൽ, മറ്റൊരു സാഹചര്യത്തിൽ, മറ്റൊരു കാരണത്താൽ, മറ്റൊരു ധർമ്മത്തിനാൽ, മറ്റൊരു ഉത്തരവാദിത്വത്തിനാൽ എൻ്റെ ജീവിത പ്രക്രിയയിൽ മാറ്റം വന്നുകൊണ്ട് ഞാൻ ക്ഷീണിതനാവുകയാണ്. അപ്പോൾ ആദ്യമുണ്ടാക്കിയ ആ ഒരു സൂത്രവാക്യമുണ്ടല്ലോ, നമ്മൾ പയ്യുടെ കണക്കുണ്ടാക്കിയതുപോലെ നമ്മൾ ആദ്യമായിട്ട് ക്ഷീണിച്ചപ്പോൾ നമ്മൾ ഉണ്ടാക്കിയൊരു സൂത്രവാക്യമുണ്ടല്ലോ, ഈ സൂത്രവാക്യം ഇവിടെ വിലപ്പോവില്ല. നമുക്കൊരു അസുഖം വരും, നമ്മൾ ഉടനെ തന്നെ നമ്മൾ ലബോറട്ടറിയിൽ ചെന്നിട്ട് നമ്മൾ കുറച്ച് ടെസ്റ്റുകൾ എടുക്കുന്നു പറയുമ്പോൾ രക്തം നമ്മുടെ ഉള്ളിൽ നിന്നും കളക്ട് ചെയ്യും. രക്തം കളക്ട് ചെയ്തിട്ട് അവിടെ ചെന്ന് കുറെ പരീക്ഷണങ്ങൾ നടത്തും. അതിലൂടെ രക്തത്തിന്റെ ഘടനയെക്കുറിച്ച് ഒരു രൂപകം ഉണ്ടാക്കുന്നു. രൂപകം എന്ന് വെച്ചാൽ രക്തത്തിന്റെ ഘടന കണ്ടു, അതിനനുസരിച്ച് നമ്മൾ ഒരു കണക്കെടുപ്പ് നടത്തി ആ കണക്കെടുപ്പുകൾ കൊണ്ടൊരു കഥയുണ്ടാക്കിയത് അവിടെ എഴുതി വെക്കും. ഇത്രയും ആകുമ്പോഴേക്കും തന്നെ ശരീരം എന്നുള്ള ജൈവസത്തയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ശരീരം സ്ഥിതമല്ല, ഒരിക്കലും അങ്ങനെ തന്നെ നിൽക്കുന്നില്ല, അതിന് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റത്തിലൂടെ ശരീരം കടന്നുപോയിട്ടുണ്ട്. ഈ ലബോറട്ടറിയിൽ നിന്ന് കിട്ടിയ ഡേറ്റ ഉപയോഗിച്ച് നമ്മൾ ആ ശരീരത്തെ വിലയിരുത്തും. ശരീരം പ്രവർത്തിക്കുന്നത് പ്രതിഭാസങ്ങൾക്കനുസരിച്ചാണ്, ഈ രാസസമവാക്യങ്ങൾക്കനുസരിച്ചല്ല. ഈ രാസസമവാക്യം അനുസരിച്ച് ശരീരത്തെ വിലയിരുത്താൻ പോയാൽ ശരീരത്തിന്റെ വിവിധങ്ങളായ പ്രതിഭാസങ്ങൾ, കാരണം ശരീരത്തിന് അറിയാം ശരീരം ഇന്ന രൂപത്തിൽ ഈ സമയത്ത് പോകേണ്ടതുണ്ട്, മറ്റൊരു സമയത്ത് മറ്റൊരു രൂപത്തിൽ പോകേണ്ടതുണ്ട്. അതിന്റെ കാര്യവും കാരണവുമെല്ലാം ശരീരത്തിനകത്ത് തന്നെയല്ല. ചിലപ്പോൾ ശരീരം നിൽക്കുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച്, ശരീരത്തിന്റെ ഉപരിവ്യവസ്ഥയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ ശരീരത്തിന്റെ ആന്തരിക വ്യവസ്ഥയ്ക്കനുസരിച്ച്, അല്ലെങ്കിൽ അപ്പോഴുണ്ടാവുന്ന മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ഒക്കെ മാറ്റം വരും. അങ്ങനെ ഒട്ടേറെ പ്രതിഭാസങ്ങളാൽ നിയന്ത്രിതമായ ശരീരത്തിന്റെ പ്രവർത്തനത്തെ നമ്മൾ ഒരു എന്താ പറയുക, രാസ സമവാക്യത്തിന്റെ പരിധിയിൽ കൊണ്ടു നിർത്തി, ഒരു ക്ലോസ്ഡ് എൻവയോൺമെന്റിൽ കൊണ്ടു നിർത്തിയിട്ട് അതിനനുസരിച്ചാണ് ഈ ശരീരം പ്രവർത്തിക്കുക എന്ന് ഗണിക്കുന്നുണ്ട്.
അതൊരു തെറ്റായ സമീപനം. അതിന് കാരണം എന്ന് പറയുന്നത് സത്തയുടെ ഉപരിവ്യവസ്ഥകളുമായും ആന്തരിക വ്യവസ്ഥകളുമായും അഭേദ്യമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ് ഈ പ്രതിഭാസങ്ങൾ. ഈ സത്തയിൽ മാത്രമല്ല അത് നിൽക്കുന്നത്. നമ്മൾ ഈ രാസസമവാക്യങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ക്ലോസ്ഡ് എൻവയോൺമെന്റിലാണ്. ആ ക്ലോസ്ഡ് എൻവയോൺമെന്റിൽ ശരീരത്തിന്റെ പരിധിയിൽ ഒതുങ്ങുന്നതല്ല ശരീരത്തിന്റെ പ്രതിഭാസങ്ങൾ. പ്രകൃതിയിലെ ഒരു പ്രതിഭാസവും പ്രകൃതിയുടെ ആ ഒരു ഭൗതിക മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിന്റെ ഒട്ടേറെ ഭാഗങ്ങളിലായിട്ട് മാറി നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പ്രതിഭാസത്തിന്റെ സ്വാധീന പരിധി എന്ന് പറയുന്നത് ഒട്ടേറെ തലത്തിലാണ്. നമ്മളിപ്പോ ഭൗതികമായിട്ടാണ് നമ്മളൊരു രാസസമവാക്യം ഉണ്ടാക്കുന്നതിരിക്കട്ടെ, ശരീരത്തിന്റെ ഹെമാറ്റോളജിക്കലായിട്ടുള്ള കണക്കുകൾ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭൗതിക രൂപവുമായി ബന്ധപ്പെട്ടതാണ്. ജീവനുമായി ബന്ധപ്പെട്ടാണ് പ്രതിഭാസങ്ങൾ കിടക്കുന്നത്. ശരീരവുമായി, ശരീരത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് ഉറപ്പായിട്ടും. ജീവനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് മാനസിക തലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്ന് അതായത് ഈ കട്ടിലിന്റെ അടിയിൽ പാമ്പുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് ജ്ഞാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അയാളുടെ ചൈതന്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അയാളുടെ ചൈതന്യത്തിലേക്ക് അയാൾ ഇങ്ങനെ ഉണർന്നിരിക്കുന്ന സമയത്ത് അയാളുടെ ചൈതന്യത്തിലേക്ക് ഒരു ബാഹ്യ സത്തയുടെ ചൈതന്യം കണക്ട് ചെയ്തുകൊണ്ട് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ ഇതിൽ മാറ്റം വരും, ചൈതന്യമായിട്ട് കണക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്ഥലകാല മാനങ്ങളുമായിട്ട്, സ്പേഷ്യൽ ടെമ്പറൽ ആയിട്ടുള്ള ഡയമെൻഷൻസുമായിട്ട് ഇത് കണക്റ്റഡ് ആണ്. ഈ സത്തയുടെ പ്രതിഭാസം എന്നുള്ളത് സ്ഥലകാല രൂപഭാവ ഭവങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. അവിടെ എവിടെയാണോ, ഏത് എൻവയോൺമെന്റിലാണോ, ഏത് സ്ഥലത്തിലാണോ, ഏത് രൂപത്തിലാണോ, ഏത് ഭാവത്തിലാണോ, ഏത് സംഭവത്തിലാണോ, ഉപരിവ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഒരു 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 ഡയമെൻഷനാണ്, അല്ലെങ്കിൽ ഒരു ഒരു ആട്രിബ്യൂട്ടാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഭവം എന്തു ഭവിക്കുന്നു എന്നുള്ളത്. ഇവയും എല്ലാമായിട്ടും ഈ പ്രതിഭാസം. ഇതില് ആദ്യം പറഞ്ഞ നമ്മൾ പ്രാഥമിക പഞ്ചമാനങ്ങൾ എന്ന് പറഞ്ഞതിലെ ആദ്യ രൂപമായിട്ടുള്ള ഭൗതിക ഘടനയുണ്ടല്ലോ, ശരീരമുണ്ടല്ലോ, ഈ ശരീരത്തിന്റെ കുറച്ച് ഫാക്ടേഴ്സ് എടുത്തുകൊണ്ട് ആണ് നമ്മൾ ഈ മറ്റേ രാസസൂത്രവാക്യങ്ങൾ വെച്ച് നമ്മളൊരു കഥ ചമയ്ക്കുന്നത്. അതിനാണ് ഞാനിവിടെ രൂപകം എന്ന് പറയുന്നത്. അപ്പോ ഈ പ്രതിഭാസങ്ങൾ, നമ്മൾ ശരീരപ്രവർത്തനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന പ്രതിഭാസങ്ങളെ കേവല ഭൗതികമായിട്ടുള്ള ഒരു അവസ്ഥയിൽ, ആ ശരീരത്തിന്റെ ഭൗതികമായിട്ടുള്ള ചില അവസ്ഥകൾ മാത്രം വെച്ചിട്ട് അവയുടെ രൂപകങ്ങളായിട്ടുള്ള രാസസൂത്രവാക്യങ്ങളിൽ കുരുക്കിയിട്ടിട്ട് ശരീരത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ, നമ്മളൊരു ടെസ്റ്റ് നടത്തിക്കൊണ്ട് ശരീരത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും സമഗ്രമല്ല, അതൊരിക്കലും സമ്പൂർണമല്ല. അത് വെച്ച് കണക്കാക്കാൻ ഒരുങ്ങിയാൽ സമഗ്രമായി കാര്യങ്ങളെ ബോധ്യമാകാതെ ഇതാണ് ഇതിന്റെ മാനകമെന്ന് കരുതി പഠിക്കാൻ ഒരുങ്ങിയാൽ അത് ശാസ്ത്രീയവുമല്ല. കാരണം സമഗ്രമായ ഒരു സത്തയിൽ ഇത്രയേറെ മാനങ്ങളുള്ള ഒരു സത്തയിൽ ഒരു മാനത്തെ മാത്രം എടുത്തുകൊണ്ട് അളക്കുക എന്നുള്ളത് ശാസ്ത്രീയവുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രതിഭാസങ്ങളെ അറിയാതെ നമ്മുടെ ശരീരത്തിന്റെ പഞ്ചമാനങ്ങളെയും സ്ഥലകാലമാനങ്ങളെയും അറിയാതെ ഇവയുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ മഹാപ്രതിഭാസമായ ശരീരത്തെ അളക്കാൻ അതിന്റെ കേവല ഭൗതികതയിൽ ഊന്നിയ രാസസൂത്രവാക്യങ്ങളെ ഉപയോഗിച്ച് വിലയിരുത്താൻ ശ്രമിച്ചാൽ അത് സമഗ്രമല്ല, ശാസ്ത്രീയമല്ല, സമ്പൂർണമല്ല. അത്തരം സങ്കേതങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പറ്റിക്കലാണ്, തട്ടിക്കലാണ്. അതിൽ വിശ്വസിച്ചു പോകുന്ന നമ്മൾ അന്ധവിശ്വാസികളും. അപ്പോൾ അത്തരം വിശ്വാസങ്ങളിൽ നിന്നും മാറി നിൽക്കാനുള്ള തിരിച്ചറിവ്, ബോധ്യം നമ്മുടെ വിദ്യയ്ക്കുണ്ടാകണം എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ, സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. അതുവഴിയായിരിക്കട്ടെ നമ്മുടെ മുൻപോട്ടുള്ള യാത്ര എന്ന ഒരു ആശയത്തെ മുൻപോട്ട് വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.